നമസ്കാരം. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പല കോണിൽ നടക്കുന്നു. നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കാണ്. നമസ്കാരം.
നമസ്കാരം.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു. അതിനു മുമ്പ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വിടാതെ പുറകെയുണ്ടല്ലോ, എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം?
എന്തോ വാശി പോലെ അവർക്ക്. ഒന്നര വർഷം അന്വേഷിച്ചിട്ട് ഒരു ചുക്കും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നാല് പേരുടെ മുന്നിൽ പറയാവുന്നൊരു കാര്യമുണ്ടല്ലോ. കോടതി എത്ര വട്ടം ചോദിച്ചു, ഇതുവരെ പറയാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ കോടതി പറഞ്ഞു നിയമലംഘനം വല്ലതും ഉണ്ടെങ്കിൽ അന്വേഷിക്കാം, പക്ഷേ നിയമലംഘനം ഉണ്ടോയെന്ന് ചോദിക്കാനായിട്ട് എന്നെ വിളിക്കാൻ പാടില്ല, ഇതാ കോടതി പറഞ്ഞത്. അപ്പോൾ വീണ്ടും സമൻസ് അയച്ചിരിക്കാം. അത് കോടതി വിധിയുടെ അന്തസ്സത്തൊക്കെ യോജിച്ചതല്ല. കാരണം പുതിയ ഒരു തെളിവോ കാര്യമോ അവർക്ക് പറയാനില്ല. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ വേറെ ഒരു ലക്ഷ്യമില്ല ഇതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് പോയില്ല.
തെളിവുണ്ടാക്കാനുള്ള ശ്രമത്തിലാണോ അവർ?
അതെ, തെളിവ് കണ്ടെത്തും, തേടിയാൽ എവിടെയെങ്കിലും മുട്ടിയാൽ കിട്ടിയാൽ കിട്ടി.
അതുകൊണ്ടായിരിക്കും.
പക്ഷെ ഒന്നര വർഷം കൊണ്ട് പറ്റാത്തത് ഇനിയിപ്പോൾ ഇവർ എന്നോട് ചോദിച്ചുണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത് ശരിയല്ല എന്നുള്ള കാര്യം വിശദീകരിച്ച് ഒരു കത്ത് കൊടുത്തു. ഇനിയും അവർ ഈ സ്റ്റേ സമൻസോട്ട് വന്നാൽ നമ്മൾ കോടതിയിൽ പോകും, കോടതി പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ് ഒരു ഫൈറ്റ് ചെയ്യുമെന്ന്. ഇവരൊന്നും കൊണ്ട് വിരളുന്ന പ്രശ്നമില്ല.
എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റാണ് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ അനുഗ്രഹാശീസുകളുള്ള ഒരു സ്ഥാപനമാണ്. അവർ എല്ലാ തരത്തിലേക്കും അവർ വരും.
നമുക്ക് പേടിയില്ല, ഞങ്ങൾക്ക് പേടിയില്ല. അവരെന്നാ ചെയ്യാനാ? ഞാൻ പറയുന്നത് ഒന്നര വർഷമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. എന്താണ് നിയമലംഘനം എന്ന് പോലും കോടതിയിൽ വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് പറയാൻ പറ്റിയിട്ടില്ല. അവരിപ്പം എന്തുണ്ടാക്കാനോ? പക്ഷേ ഏയ് ഞങ്ങൾ ഈ കേസിൽ നിന്ന് പിൻവാങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറയാൻ ചിലപ്പം മുകളിൽ നിന്ന് പിടിച്ച് വരട്ടുന്നുണ്ടാവും ആരെങ്കിലും. അതായിരിക്കാം കാരണം. നിസ്സഹായരായിരിക്കും ഇവിടെ ഉള്ളവർ. പിന്നെ ലൈവായിട്ട് നിർത്താം, ഇങ്ങനെ ഇലക്ഷനിലേക്ക് പോവുകയാണല്ലോ, ഒരു പുകമറക്ക് സൃഷ്ടിക്കാനുള്ള ശ്രമത്തിൻ്റെയൊക്കെ ഭാഗമായിരിക്കും.
ഓരോ തെരഞ്ഞെടുപ്പും ഒരു പ്രതീക്ഷിക്കണം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ആദ്യം ഇതിങ്ങനെ തൊട്ട് മുമ്പ് സജീവ ചർച്ചയായി വന്നത്. ഇപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. അപ്പോൾ വീണ്ടും തോമസ് ഐസക്കിനെതിരെ അന്വേഷണം.
ആ നിയമസഭ തെരഞ്ഞെടുപ്പിൽ തൊട്ട് മുമ്പ് നമ്മുടെ ഇൻകം ടാക്സുകാരായിരുന്നു. ആ അപ്പോൾ അവരിത് റെയ്ഡ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിളിച്ചു പറഞ്ഞു, ഇവിടെ കടലാസി എഴുതണ പണിയില്ല, എല്ലാം ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്, പാസ്വേഡ് തന്നേക്കാം, നിങ്ങൾ നിങ്ങളുടെ ആഫീസിലിരുന്ന് മുഴുവൻ തെരഞ്ഞോ, ഇതൊരു ധനകാര്യ സ്ഥാപനമല്ലേ, അതുകൊണ്ട് അവിടെ ആളുകളുടെ വിശ്വാസത്തിനിളക്കം തട്ടരുത്. ഏയ് പതിനാറ് പേരെ വന്നത്, എന്നിട്ട് വളയുക, ജീവനക്കാരെ മുഴുവൻ ഒരു മുറിയിൽ കയറ്റിയിരുത്തുക, എന്നിട്ട് തിരയുക, വൈകുന്നേരം വരെ തിരഞ്ഞ് എന്നിട്ട് തിരിച്ചു പോയി. അത് നിയമസഭയുടെ മുമ്പുള്ള ഒരു നാടകമായിരുന്നു.
P Rajeev, Thomas Isaac, A C Moideen, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രി, അങ്ങനെ വലിയൊരു സി പി എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില നേതാക്കളിലേക്കും അവരോട് ബന്ധപ്പെട്ട ആളുകളിലേക്കാണ് ഈ കേന്ദ്ര ഏജൻസി അന്വേഷണം.
നമുക്ക് നോക്കാവുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ കാര്യങ്ങൾ. അതുകൊണ്ട് ഈ കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരെ വേട്ടയാടുകയാണ്. ഇപ്പം ഞങ്ങൾ മാത്രം എന്താ, രാഹുൽ ഗാന്ധി ഇല്ലേ, സോണിയാഗാന്ധി ഇല്ലേ, ഏ ഇവരൊക്കെ ഉണ്ടല്ലോ ഒന്ന്.
കെജ്രിവാൾ.
ആ ഇവരൊക്കെ അന്വേഷണം നേരിടില്ലേ? അപ്പോൾ ഇത് പ്രതിപക്ഷത്തിൻ്റെ എതിരെ വേട്ടയാടലാണ്. എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും ബി ജെ പി ചേർന്നു, അതോടെ കേസും തീരും. ഇത് രാഷ്ട്രീയ നാടകമാണ്.
അങ്ങനെ സി പി എമ്മിൽ ആരെയും കിട്ടാത്തതുകൊണ്ടാണോ തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്നത്?
എന്താ അവരുടെ മനസ്സിലിപ്പൊന്ന് ആർക്കറിയാം. പക്ഷേ ഒരു കാര്യമായാലും തെളിയിച്ചിട്ടുണ്ട്, ഇവന്മാരെ പേടിയില്ലെന്നുള്ള കാര്യം. ഇനി പെട്ട് പേടിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അവർ വിളിക്കുമ്പോഴൊക്കെ ഒരു ന്യായമില്ലെങ്കിലും ചെന്ന് ഒച്ചാനിച്ച് നിൽക്കാനൊന്നും കിട്ടൂല.
രാജ്യത്തൊട്ടാകെ പ്രതിപക്ഷത്തെ നേതാക്കളെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, സമൻസ് അയക്കുന്നു, അങ്ങനെ അങ്ങ് പറയുന്നു. പക്ഷേ അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസും ആ ഒരു നിലപാടെടുക്കണ്ടേ? അവരിതുവരെ ഈ തോമസ് ഐസക്കിനെയോ അല്ലെങ്കിൽ മറ്റ് സി പി നേതാക്കളെ വരുമ്പോൾ വേറൊരു തരത്തിലേക്ക് കാണുന്ന കാര്യങ്ങൾ അതെന്തുകൊണ്ടാകും അങ്ങനെ കോൺഗ്രസ് നിലപാടെടുക്കുന്നത്?
കോൺഗ്രസ്സിന് കേരളത്തിൽ വരുമ്പോൾ അവിടെ അഖിലേന്ത്യാ നയമാകെ മറക്കും. പണ്ടില്ലാത്തൊരു ഭയം യു ഡി എഫിന് മേൽ വന്നിട്ടുണ്ട്. അതിൽ പതിവ് തെറ്റിച്ച് രണ്ടാം വട്ടം എൽ ഡി എഫ് ജയിച്ചപ്പോൾ ഇനി മൂന്നാം വട്ടം കൂടി ഉണ്ടെങ്കിൽ പിന്നെ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നൊരു വലിയ ബോധം, അവരെങ്ങും ഭരിക്കുക. അപ്പം അതിന് പ്രതിവിധിയായിട്ട് കെ സുധാകരനും സതീശനും കണ്ടിരിക്കുന്നത് എല്ലാത്തിനോടും കൺഫ്രണ്ടേഷനാണ്. സാറിന് അങ്ങനത്തെ ഒരു മര്യാദ, രാഷ്ട്രീയ മര്യാദയല്ലല്ലോ കേരളത്തിലുള്ളത്. എതിർക്കുമ്പോൾ തന്നെ അന്യോന്യം ഏറ്റുമുട്ടുമ്പോൾ തന്നെ സഹകരിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും സഹകരിക്കുന്ന ഒരു പാരമ്പര്യമുള്ളത്. ലീഗ് ഇപ്പോഴും അങ്ങനെ ഒരു നിലപാടാണ്, പൂർണ്ണമായിട്ടൊന്നും ഈ കോപ്രായങ്ങൾക്ക് പോണില്ല. സംസ്ഥാനങ്ങളുടെ അധികാരം കവരുന്നു, ധനപരമായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്നു, ഇതിനെതിരായിട്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യണം.
എന്താ കോൺഗ്രസിൻ്റെ പ്രതികരണം? നിങ്ങളോട് ഞങ്ങൾക്ക് എതിർപ്പുണ്ട്, അതുകൊണ്ട് ബി ജെ പി എതിർക്കാൻ ഒരുമിച്ചില്ല. അതെന്തർത്ഥം? ഇന്ത്യ എന്നും പറഞ്ഞൊരു മുന്നണി ഉണ്ടായിരിക്കുകയല്ലേ? ആ മുന്നണിയിലുള്ളവരെല്ലാവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, വ്യത്യസ്ത പാർട്ടികളാണ്. കോൺഗ്രസുമായിട്ട് കേരളത്തിലെ അഭിപ്രായ വ്യത്യാസം അറിഞ്ഞുകൊണ്ട് തന്നെ സി പി എം അവിടെയുള്ളത്. കാരണം ബി ജെ പി എതിർക്കാൻ വേണ്ടി യോജിക്കുക, ബാക്കിയുള്ള പല കാര്യങ്ങളിലും വ്യത്യസ്ത പുലർത്തുക. കോൺഗ്രസ് പറയുന്നതാ, ഇപ്പോൾ കേരളത്തിൽ പറയുന്നത് ബി ജെ പി എതിർക്കാൻ പോലും ഞങ്ങൾ തയ്യാറില്ല നിങ്ങളോടൊപ്പം നിന്ന്. അത് കോൺഗ്രസ്
അതിൻ്റെ കാരണമാണ് സാമ്പത്തികമായി സംസ്ഥാനത്തെ കേന്ദ്രം ഞെരുക്കുന്നു എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിൻ്റെ ഭാഗത്തും ഒരുപാട് വീഴ്ചകളുണ്ട്. അങ്ങനെ അത് ജനറലൈസ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ സർക്കാർ രക്ഷപ്പെടുന്നു.
ഇല്ലല്ലോ. സംസ്ഥാന സർക്കാരിനെതിരായി സമരം ചെയ്യട്ടെ എന്ന്, സംസ്ഥാന സർക്കാരിനെ തുറന്നു കാണിക്കട്ടെ എന്ന്, അത് പ്രതിപക്ഷത്തിൻ്റെ കടമയല്ല, അവർ ചെയ്യട്ടെ. പക്ഷെ കേരളീയർ ഒരുമിച്ച് നിൽക്കണ്ടേ എന്ന് കേരളത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്.
പക്ഷെ അവരോട് വേറൊരു ലോജിക്കില്ലേ, ഇവിടെ കേരളത്തിന് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരും പ്രതിപക്ഷം ഒരുമിച്ചവിടെ പോകുമ്പോൾ എല്ലാം കേന്ദ്രത്തിന് ചുമലിലാകില്ലേ, സംസ്ഥാനം കൈ കഴുകയില്ലേ അവിടെ?
അതിനല്ലേ പറഞ്ഞാൽ വേറെ മാറി നിന്നിട്ട് പറഞ്ഞോട്ടെ എന്ന്. ഏയ് കേന്ദ്രം മാത്രമല്ല ഈ കേരള സർക്കാരും മോശമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചോട്ടെ, സമരവും ചെയ്തോട്ടെ, അതിനൊന്നുമല്ല എതിർക്കുന്നത്. മറിച്ച് ബി ജെ പി പൊതുശത്രുവല്ലേ? ബി ജെ പിയുടെ ഉന്നം സി പി എം മാത്രമല്ലല്ലോ, കോൺഗ്രസ് അടക്കമുള്ളതല്ലേ. ബി ജെ പിക്കെതിരെ പ്രതിരോധം തീർക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഏറ്റുമുട്ടുക. അയ്യോ, ഞങ്ങളും അവർക്കെതിരെ വിമർശനം കുറക്കത്തില്ല, പക്ഷെ ഈ കാര്യത്തിൽ യോജിക്കാവുന്നതാണ്. അപ്പോൾ ഈ അഖിലേന്ത്യാ രാഷ്ട്രീയവും ഇന്ത്യ മുന്നണി രാഷ്ട്രീയവും എല്ലാം കേരളത്തിലെ കോൺഗ്രസ്സുകാർ കൈവിടിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പോണത്, അവരെക്കാൾ വിശ്വസിക്കാം ഇടതുപക്ഷത്തെ ഈ ബി ജെ പിക്കെതിരായിട്ട് നിലപാടെടുക്കുന്നതിന്. ഏത് വന്നാലും ഇന്ത്യ മുന്നണിയെ ഞങ്ങൾ പിന്താങ്ങും. എന്തിന്? ബി ജെ പിയെ മാറ്റി നിർത്താൻ വേണ്ടി. കോൺഗ്രസ് ആണെങ്കിൽ ആ ഉറപ്പൊന്നുമില്ല കേട്ടോ. പാർട്ടി എന്നുള്ള നിലയിലല്ല ഞാൻ പറയുന്നത്, പക്ഷേ അല്ല പല വ്യക്തികളും ഇന്ന് ബി ജെ പിയുടെ നേതാക്കന്മാരായി വിലസുന്നവരിൽ മഹാഭൂരിപക്ഷവും കോൺഗ്രസ്സുകാരായിരുന്നില്ലേ? അപ്പോൾ കോൺഗ്രസിനേക്കാൾ ഉറപ്പിക്കാവുന്നത് കേരളത്തിൽ ഇടതുപക്ഷത്തിനാണ്.
ഇത് ന്യൂനപക്ഷങ്ങളോട് പറയുന്നതാണോ, മുസ്ലിങ്ങളോട് പറയുന്നതാണോ, കേരളത്തിൽ മൊത്തത്തിൽ പറയുന്നതാണോ സി പി എം ഇത്?
എല്ലാവരോടും പറയും. ഇപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ, പെൻഷൻ മേടിക്കുന്നവർ, ഉമ്മൻചാണ്ടിയും പതിനെട്ട് മാസം കുടിശ്ശിക കിട്ടും, പതിനെട്ട് മാസം, ഏക്കാണി ഇരുപത്തെട്ട് മാസം. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനാറ് അധികാരത്തിൽ വന്നപ്പോൾ സ്പെഷ്യൽ ഓർഡർ വഴി ചിലർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എത്ര കൊടുത്തിരിക്കുന്നതെന്ന് ഒരുമിച്ച് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ പതിനഞ്ച് മാസത്തെ വരെ ഓട്ടോമാറ്റിക്കായിട്ട് പേ ചെയ്യാൻ അനുവാദം നൽകി ഉത്തരവിറക്കിയതാണ്. നൂറ് രൂപയാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നതിൽ നൂറ് രൂപയാണ് യു ഡി എഫിൻ്റെ സംഭാവന, ബാക്കിയെല്ലാം എൽ ഡി എഫിൻ്റെതാണ്. എല്ലാ മാസവും കൃത്യമായിട്ട് കൊടുത്തു. ഇരുപത്താറാം തീയതി കൊടുക്കുമായിരുന്നു ശമ്പളം കൊടുക്കണ പോലെ തന്നെ. അപ്പം ഇപ്പം നടക്കുന്നില്ല, വർധനവില്ല, തീർട്ട് പോകുന്നില്ല, ജനങ്ങൾ അസ്വസ്ഥർ. അവരോട് ഞങ്ങൾ പറയാൻ പോണതേ, ആ ഈ എലക്ഷൻ എൽ ഡി എഫ് ജയിക്കട്ടെ, രണ്ടായിരം രൂപയാക്കും. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ ഇത് ചോദിക്കാൻ തയ്യാറില്ലല്ലോ കേന്ദ്രത്തോട് അവകാശം. അതുകൊണ്ട് ആ ഇന്ത്യ മുന്നണി ഭരിക്കുമ്പോഴും പെൻഷൻ കിട്ടണമെങ്കിൽ, കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ, രണ്ടായിരം രൂപയാക്കണമെങ്കിൽ എൽ ഡി എഫ് ഇവിടുന്ന് പോകണം. ചോദിച്ച് മേടിക്കും, പാവങ്ങളുടെ അവകാശം. അത് പറഞ്ഞ ആൾക്കാർക്ക് ആർക്കാ ബോധ്യപ്പെടാൻ പറ്റാത്തത്? ഇത് മുസ്ലിം സാമാന്യത്തോടും പറയും, ക്രിസ്ത്യൻ സാമാന്യത്തോടും പറയും. ഇത് നിങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റവും ഉറച്ച നിലപാടെടുക്കുന്നത് എൽ ഡി എഫ് ആണ്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ടോ ഇല്ലയെന്നുള്ള വേറെ കാര്യം. പക്ഷെ നിങ്ങളുടെ വിശ്വാസം അത് മറ്റുള്ളവരുടെ വിശ്വാസത്തെ കടന്ന് കയറുന്നില്ലെങ്കിൽ അത് സംരക്ഷിക്കും.
ഇപ്പോൾ ജയിപ്പിച്ചാൽ രണ്ടായിരം ആക്കാമെന്ന് വാഗ്ദാനം കൊടുക്കും. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പെൻഷൻ വർധന ഉൾപ്പെടെ അല്ലെങ്കിൽ പെൻഷൻ കൊടുത്തവരുള്ള വിശ്വാസം ഉൾപ്പെടെ കൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. ആ വിശ്വാസം അതേപടി കാത്തുസൂക്ഷിക്കാൻ ഈ സർക്കാരിനായിട്ടുണ്ടോ?
അപ്പം അതുകൊണ്ട് ജനങ്ങളുടെ ക്ഷമാപൂർവം വിശദീകരിക്കും. ആയിരം രൂപയാക്കുമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് നേരിട്ട് പതിനാറിൽ ജയിച്ചത്. ആയിരത്തി അറുന്നൂറാക്കി. അപ്പോൾ ഇത്ര മനസ്സില്ലാത്തതല്ല, മനസ്സറിഞ്ഞ് ചെയ്യുന്നതാ. ഇത്തവണ പറ്റുന്നില്ല. അപ്പോൾ സ്വല്പം ദേഷ്യമൊക്കെ നമ്മുടെ തോന്നും, ശുണ്ടിയൊക്കെ തോന്നും. ആ നിങ്ങൾ കഴിഞ്ഞ തവണ ഇങ്ങനെ ചെയ്തതല്ലേ, എല്ലാ മാസം ഇരുപത്താറാം തീയതി തന്നതല്ലേ. അത് ശരിയാ, അതിക്ക് മുമ്പ് നാല് മാസം കൂടുമ്പോഴാണ് പെൻഷൻ. ഇപ്പോഴും അങ്ങനെ ആയിട്ടുള്ളൂ. ആ പെൻഷൻ കമ്പനി പൊളിച്ചത് യു ഡി എഫും ബി ജെ പിയും കൂടിയാണ്. അതപ്പോൾ എല്ലാ മാസം തരാൻ പറ്റാത്തത്. ഇനി ആയിരത്തി അറുന്നൂറ് രണ്ടായിരം ആക്കണം. ഈ കേന്ദ്ര ഉപരോധങ്ങൾ പിൻവലിക്കട്ടെ. അത് ഇന്ത്യ സർക്കാർ വന്നിട്ടല്ലാതെ പിൻവലിക്കാൻ പറ്റില്ല, ബി ജെ പി ചെയ്യില്ല. ഇന്ത്യ സർക്കാർ വരുമ്പോൾ കേരളത്തിൽ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് മേടിക്കാൻ വേണ്ടി എൽ ഡി എഫ് ഉണ്ടാവണം അവിടെ. ഇതായിരിക്കും ഞങ്ങൾ പറയാൻ പോണ രാഷ്ട്രീയം പാവപ്പെട്ടവരോട്.
ഈ കേന്ദ്രത്തിനുള്ള സമരം സാമ്പത്തിക ദുരവസ്ഥ മറികടക്കണം, അല്ലെങ്കിൽ സഹായം വേണം ഈ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന ബജറ്റ് വരാൻ പോവുകയാണ്. അങ്ങ് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? എങ്ങനെ ഈ ബാലഗോപാൽ എന്ത് മാജിക് കാണിച്ച് ഈ ഇല്ലായ്മയുടെ കാലത്ത് ഒരു ജനക്ഷേമ ബജറ്റ് കൂടി വരണ്ടേ സ്വാഭാവികമായിട്ട് ഇലക്ഷൻ ഇയർ ആകുമ്പോൾ?
അയ്യോ, ഞാനെങ്ങനെ ഞാനെങ്ങനെ പറയാത്?
എങ്കിലും ഒരു അങ്ങയുടെ ഒരു ഒരു അക്കാദമിക രംഗത്തെ വൈദഗ്ധ്യമൊക്കെ വെച്ചിട്ട് ഒന്ന്
ഞാൻ പറയാ, ബി ജെ പി തോറ്റ് ഇന്ത്യ അധികാരത്തിൽ വരും, കേരളത്തിൻ്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും എന്നുള്ളൊരു അനുമാനത്തിൽ ബഡ്ജറ്റ് തയ്യാറാക്കണം.
അല്ലാതെ ബി ജെ പിക്ക് വഴങ്ങിക്കൊണ്ട് അവർ ഇനിയും നമുക്ക് വായ്പ വെട്ടിക്കുറക്കും, അയ്യോ പൈസ ഉണ്ടാവൂലെന്ന് പറഞ്ഞാൽ ഇവർ തോക്കും, ഇന്ത്യ അധികാരത്തിൽ വരും. ആ സർക്കാരിനോട് കേരളത്തിൻ്റെ അവകാശം മേടിക്കാൻ വേണ്ടി ഇടതുപക്ഷ എം പിമാരുണ്ടാവും എന്നുള്ള ഒരു രാഷ്ട്രീയ ധാരണയിൽ തയ്യാറാക്കണം. എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ വേണ്ടതെന്നുള്ളത് ധനമന്ത്രി തീരുമാനിക്കട്ടെ.
ഒരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും.
നിശ്ചയമായിട്ടും. എന്താ പ്രതീക്ഷക്കുറവ്? കേരളത്തിൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി പത്തൊമ്പത് സ്വപ്നം കണ്ടു കിടക്കുക. സ്വപ്ന സ്വപ്നം മാത്രമായിരിക്കും കേട്ടോ അതൊക്കെ കണ്ടു കിടന്നിട്ടുണ്ടെങ്കിൽ. അന്നത്തെ ഒരു സാഹചര്യമേ അല്ല ഇന്ന്. ഈ മാറ്റം വരാൻ കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിനൊക്കെ മുഴുവൻ സർക്കാരിൻ്റെ പിടിപ്പുകേടാന്ന് പറഞ്ഞുള്ള പ്രചരണങ്ങളൊക്കെയാണ്. കുറച്ച് പേരൊക്കെ ഏശുന്നുണ്ടാവും. അപ്പോൾ അത് ഈ ക്യാമ്പയിൻ ഇനി ഇല്ല, ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നവകേരള സദസ്സ് അതിന് വേണ്ടിയിട്ടായിരുന്നു. ഇനിയിപ്പോൾ ചങ്ങല കഴിഞ്ഞു, ഇനിയിപ്പോൾ ഡൽഹി സമരം. ഡൽഹി സമരം ചെയ്യുമ്പോൾ എല്ലാ പഞ്ചായത്തിലും എല്ലാ ബൂത്തിൽ നിന്നും ജാഥകൾ പഞ്ചായത്ത് കേന്ദ്രത്തിലെത്തി വിശദീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നാട്ടിലുടനീളം ഈ രാഷ്ട്രീയം പറയും, അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
സി പി എം തിരിച്ചറിയുന്നുണ്ട് ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട്. നേരത്തെ പിണറായി വിജയൻ സർക്കാരിനോടുള്ള ഒരു ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ അത്ര ഒരു ഇഷ്ടം ഇല്ല എന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്.
ഈ അനിഷ്ടമുണ്ട്, അത് മനസ്സിലാക്കണം. അപ്പോൾ അതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇതാ ഇതാണ് ഇതിന് കാരണം. അപ്പോൾ ഇതിനെ പരിഹരിക്കാനുള്ള ഏക മാർഗം കേരളത്തിൽ നിന്ന് ഇടതുപക്ഷം ജയിച്ചതല്ല എന്നുള്ളത്, എന്നിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കലാണ് എന്നുള്ളത് പറയാൻ പറ്റണം.
ഈ പലരും പലപ്പോഴായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്, ചില നേതാക്കൾ തന്നെ പരസ്യമായിട്ട് പറഞ്ഞു, ആദ്യ പിണറായി സർക്കാരിനോടുള്ള ഒരു ആ രീതിയിലുള്ളൊരു അത്ര നല്ല സർക്കാരാണെന്നൊരു വിശ്വാസം പൊതുവിൽ നഷ്ടപ്പെട്ടു. ആദ്യ സർക്കാരിനൊപ്പം എത്താൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. അതിൻ്റെ നേതാക്കളുടെ ഒരു മന്ത്രിമാരുടെ തലപ്പൊക്കം, തോമസ് ഐസക്കും ജി സുധാകരനും ഇ പി ജയരാജനും എ കെ ബാലനും കെ കെ ശൈലജയൊക്കെ ഉൾപ്പെടെ വലിയൊരു പ്രഗത്ഭമതികളായ അവർ നേതാക്കളുണ്ടായിരുന്നു. ആ ഒരു തലപ്പൊക്കം അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ഒരു ഒരു ജനങ്ങൾക്ക് സ്വീകാര്യത പോലും ഈ ഗവൺമെൻറ് കിട്ടുന്നില്ലെന്ന് വിമർശനങ്ങളുണ്ട്.
കേൾക്കാൻ സുഖമുള്ള കാര്യമാണ് നിങ്ങൾ പറഞ്ഞെങ്കിലേ യാഥാർത്ഥ്യം ഇതല്ല. എന്താ ആ സർക്കാർ ഈ സർക്കാർ എന്നുള്ള വ്യത്യാസം? ഇന്നത്തെ ധനപ്രതിസന്ധി അന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നല്ല സാമ്പത്തിക ഞെരുക്കം വരുന്ന വർഷമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ജി എസ് ടി കോമ്പൻസേഷൻ അവസാനിക്കുകയാണ് പെട്ടെന്ന്. രണ്ട്, ഒരു അമ്പതിനായിരം കോടി പല ഗഡുക്കളായിട്ട് ഈ റവന്യൂ കമ്മി ഗ്രാൻറ്റ് കിട്ടിയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അവസാനിക്കുകയാണ്. എഴുപത്തെട്ട് ശതമാനം സ്വന്തം വരുമാനത്തിൽ നിന്നാണ്, ബാക്കിയുള്ളൂ കേന്ദ്രത്തിൽ നിന്ന് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞെരുക്കമാണ്. ആ സന്ദർഭം നോക്കി ഒറ്റയടി തലക്ക് വന്നിരിക്കുക. ഏത് ഇരുപത് നാൽപ്പത്തി മൂവായിരം കോടി രൂപ വായ്പ എടുത്ത സംസ്ഥാനത്തിന് പിറ്റേ വർഷം ഇരുപത്തി ഏഴായിരം സമ്മതിക്കുന്നുള്ളൂ.
പ്രശ്നമില്ലേ? അപ്പോൾ ഇത് മനഃപൂർവ്വം കേന്ദ്രം സൃഷ്ടിച്ചതാണ്. അവർ പുതിയ ചട്ടം ഉണ്ടാക്കിയിരിക്കുക, ഇതുവരെയും ചെയ്യാത്ത കാര്യം. kiifb വഴി വായ്പ എടുത്താൽ അല്ല അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പ ഇതിൽപ്പെടുത്തും സംസ്ഥാന സർക്കാരിൻ്റെ. കേന്ദ്ര സർക്കാരിന് വാദത്തിന് അനുവദിക്കുക, കേന്ദ്രമാണ്, അവർക്ക് നിയമം ഉണ്ടാക്കാം. ശരി, ഇപ്പം നിയമം ഉണ്ടാക്കി. ഈ നിയമത്തിനെങ്ങനെയാണ് പൂർവ്വകാല പ്രാബല്യം നൽകാമെന്ന്? ഇനി kiifb എടുക്കുന്ന പണം ഞങ്ങളിങ്ങനെ ചെയ്യും. അല്ലല്ലല്ല, തുടക്കം മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ എടുത്ത വായ്പ ഞങ്ങൾ വെട്ടിക്കുറക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് നിൻ്റെ അന്യായം എന്ന് പറയുന്നത്.
മന്ത്രിമാരുടെ ഭാഗത്തുള്ള വീഴ്ചയോ അല്ലെങ്കിൽ അവരുടെ പരിചയക്കുറവോ ഒന്നും ഒരു കാരണമായിട്ടില്ല.
ഏ പുതിയ മന്ത്രിമാരാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാലതാമസങ്ങൾ, കാര്യങ്ങൾ, പരിചയക്കുറവിൻ്റെ വരും, അത് വളരെ സ്വാഭാവികം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പലയിടത്തും പലതും പറഞ്ഞു കേൾക്കുന്നു. സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മത്സരിക്കാനിറങ്ങും. കാരണം സി പി എമ്മിന് കേരളമാണൊരു ഏറ്റവും പ്രതീക്ഷയുള്ളത്. മറ്റിടത്തൊക്കെ തമിഴ്നാട് ഒരു സീറ്റോ രണ്ട് സീറ്റോ അവരുടെ കരുണയിൽ കിട്ടിയാലായി ഡി എം കെയുടെ. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷ പലയിടത്തുമില്ല. അങ്ങനെയെങ്കിൽ സീറ്റുകൾ പിടിച്ചെടുക്കാൻ താങ്കളെപ്പോലുള്ള മുതിർന്ന നേതാക്കൾ ഇറങ്ങുമെന്നൊക്കെ വലിയ അഭ്യൂഹങ്ങളുണ്ട്.
പാർട്ടി ഇതുവരെ അത് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ജയിക്കാൻ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ആളാണ്, സാധ്യതയേറുന്ന ആൾ, ആ അയാളെ മത്സരിപ്പിക്കാം, ജയിക്കണം. ജയത്തിൽ കുറഞ്ഞുള്ള വേറെ ഏർപ്പാടില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ബംഗാളിൽ വലിയ തകർച്ച, ആ തകർച്ചയിൽ നിന്ന് കരകയറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ സീറ്റ് കിട്ടുന്നതിലേക്കായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ത്രിപുരയിൽ ഇപ്പോഴും വോട്ട് ചെയ്യാൻ പോയാൽ അടി കിട്ടും, ആണ് അവിടുത്തെ അവസ്ഥ. ഞാനൊക്കെ ത്രിപുരയിൽ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് അവരുടെ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോയിരുന്നു. അപ്പം ഞാനിത് ഭയങ്കര കൗതുകത്തിലാണ്, എങ്ങും ചുവന്ന കൊടിയൊന്നുമില്ല.
ഏതോ ഗ്രാമത്തിൽ പോയതൊക്കെ
അത് ഞാനപ്പോൾ ഒരു ഒരു ഗ്രാമത്തിൽ നമ്മുടെ ഞാൻ ഫ്ലൈറ്റിന് പോകുമ്പോൾ നമ്മുടെ കോട്ടയത്തുകാർ, കുറച്ച് കന്യാസ്ത്രീമാർ, അവർ സാറ് ഞങ്ങളുടെ കോൺവെൻറ്റ് വരുന്നത് പറഞ്ഞു, ഞാൻ വരാം, എന്താ കുഴപ്പം, ഈ ഇത് സ്വല്പം ദൂരെയാണെന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിയാം, അപ്പോൾ അഗർത്തലെല്ലാം അടുത്തായിരിക്കും. ഏതായാലും കാറിന് പോയി. പോണ വഴിക്ക് രണ്ട് സൈഡിൽ നിന്ന് വിട്ടൊരു കൊടിയില്ല. അപ്പം ഞാൻ അവരോട് ചോദിച്ചിട്ടാ, ഇവിടെ നമ്മുടെ പാർട്ടിയില്ലേ? അല്ല സാറേ പാർട്ടിയൊക്കെ ഉണ്ട്, കൊടി വെച്ചാൽ വീട് പൊളിച്ചു കളയും. ആ അത് ഇലക്ഷന് പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞ് കിട്ടും. കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞിട്ടും എന്ത് അതിക്രമം ഇട്ടത്, അതുകൊണ്ട് പേടിച്ചാണ്. അപ്പം അതൊക്കെ അങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി. ഇപ്പം കേരളത്തിലാണ് സാധ്യത. ആ അതിൻ്റെ പ്രാധാന്യം കേരളത്തിലെ പാർട്ടിയും ഇന്ത്യയിലെ പാർട്ടിയും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പാർട്ടി ചർച്ച ചെയ്യാൻ വേറെ പല മാനദണ്ഡങ്ങളുണ്ടാവില്ല. ഇത്തവണ ഒരു മാനദണ്ഡമാണ് സീറ്റ് ജയിക്കാൻ പറ്റിയ ആളാണ്.
അല്ല, അങ്ങേപ്പോലുള്ള നേതാക്കൾ സി പി എമ്മിൻ്റെ മുഖമായി ദേശീയതലത്തിൽ മാറാൻ കഴിവുള്ള നേതാക്കളാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ വരണ്ടേ ശരി? അങ്ങനെ പാർലമെന്റിൽ അങ്ങനെ ഒരു
ഞാൻ പറഞ്ഞാൽ പോരല്ലോ, എനിക്കെല്ലാം കഴിവുണ്ടെന്ന് ബാക്കിയുള്ളവർക്കൂടെ തോന്നണ്ടേ. പിന്നെ ഏത് സീറ്റ് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അത് പാർട്ടി ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്ത് തീരുമാനം ഉചിതമായിട്ട് എടുക്കും.
എന്തായാലും മെച്ചപ്പെടും. ഈ രണ്ടായിരത്തി പത്തൊമ്പത് മെച്ചപ്പെടും.
ഓ അതിനേക്കാൾ മോശമാവാൻ പറ്റുമോ?
അതുകൊണ്ട് ഒരു സംശയം വേണ്ട, കേരളത്തിൽ വളരെ മെച്ചപ്പെടും സ്ഥിതി. നമ്മളിപ്പോൾ രണ്ടായിരത്തി നാലിൽ പത്തൊമ്പത് സീറ്റ് ജയിക്കത്തൊന്നുമില്ല, അതൊന്നുമില്ല. പക്ഷേ അഭിമാനാർഹമായ വിജയം ഉണ്ടാവും.
ഈ രാഹുൽ ഗാന്ധി വയനാട് എം പിയാണ്, ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അങ്ങനെ ഒരാൾ ഇവിടെ വന്ന് ഈ സി പി ഐയുടെ കാൻഡിഡേറ്റ്, ഇടതുമുന്നണിയുടെ കാൻഡിഡേറ്റിനെതിരെ മത്സരിക്കുന്നത് എത്രത്തോളം ശരിയാണെന്ന് കരുതുന്നുണ്ട്?
ഇതൊക്കെ തീരുമാനിക്കേണ്ട അവരാ, അവരാ സ്ഥാനാർത്ഥി എവിടെ മത്സരിക്കണം നമ്മളെങ്ങനെ പറയാ? പക്ഷേ ബി ജെ പിക്കെതിരെ യുദ്ധം നയിക്കുന്ന ആൾ കേരളത്തിൽ വന്ന് സി പി ഐക്കെതിരെ യുദ്ധം നയിക്കാൻ പോകുന്നതിൽ ഒരു വലിയ ആശയമുണ്ട്. പക്ഷെ അവർ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാറ്റിൻ്റെ ഗുണം ഇവിടുത്തെ ബാക്കിയുള്ള യു ഡി എഫുകാർക്കും കിട്ടും എന്നുള്ളതായിരിക്കാം. ഇത് ഇപ്പം കഴിഞ്ഞ തവണത്തെ അനുഭവം വെച്ചിട്ടാണ് ഈ പറയണത്. ഇവരെന്താണ് കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? കേരളത്തിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിൽ മഹാഭൂരിപക്ഷം പേരും ഒരു വർത്തമാനം പോലും ഇല്ലെന്ന് ചോദ്യം പോലും ചോദിക്കത്തില്ല പാർലമെൻറ്റിൽ. ഇനി എൽ ഡി എഫിനോടൊപ്പം വേണ്ട, തനിച്ചെന്ന് ചോദിക്കുന്നത് ഏതെങ്കിലും കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കാൻ തയ്യാറായിട്ടുണ്ടോ? അപ്പം അങ്ങനത്തെ റെക്കോർഡാണ് ഉള്ളത്. ഒരു എം പി വിചാരിച്ചാൽ പലതും ചെയ്യാൻ പറ്റും. വെച്ചാൽ സംസ്ഥാനം പോലെയല്ല കേന്ദ്രം, പണം കുത്തി കുത്തിയെടുക്കാം, അത്രയാണ് ബഡ്ജറ്റ്. അപ്പം ഇവർക്കൊക്കെ ഈ മന്ത്രിമാരോട്ടൊക്കെ വ്യക്തിപരമായ ബന്ധങ്ങളും ഇതൊക്കെ ഉള്ളതല്ലേ, അതൊന്ന് ഉപയോഗപ്പെടുത്തണ്ടേ? നമ്മളതിന് പ്രൊജക്റ്റ് ഉണ്ടാക്കണം, അത് വേണ്ടവരെ ബോധ്യപ്പെടുത്തണം, ലോബി ചെയ്യണം. ഇങ്ങനെ പണിയെടുക്കാൻ ആരുമില്ലെന്ന് ആരാ എന്താ ചെയ്തിട്ടുള്ളത്? ഇതൊക്കെ ഞങ്ങൾ തുറന്നു കാണിക്കും കേട്ടോ, ഒരു സംശയം വേണ്ടെന്ന്.
കണക്ക് പറയേണ്ടി വരും.
കണക്കൊക്കെ ഇപ്പോൾ നമ്മുടെ P R S research bureau ഉണ്ട്, അവർ അവിടെ നിന്നൊക്കെ ലഭ്യമാവും.
ഒരു ചെങ്കൊടി ഉയർത്തിക്കെട്ടാൻ പോലും സി പി എംകാർ ഭയക്കുന്ന ത്രിപുര, ബംഗാൾ, അവിടെയൊക്കെ സി പി എമ്മിനെ ഈ അവസ്ഥ എത്തിച്ചത്, ദുഷിപ്പിച്ചത് തുടർഭരണം ആയിരുന്നു എന്നതൊരു സത്യമാണ്. ആ ഒരു തുടർഭരണത്തിലേക്ക് സി പി എം ഇവിടെ കടന്നിരിക്കുന്നു. ഇനിയും തുടർഭരണം ഉണ്ടാകുമെന്ന് അവകാശപ്പെടുന്നു. അങ്ങനെയുള്ള സി പി എമ്മിനെ ദുഷിപ്പിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം?
അപ്പോൾ തുടർഭരണം വേണ്ടെന്നല്ല, ആ അനുഭവം ഉൾക്കൊണ്ടുകൊണ്ട് അറിഞ്ഞ് തിരുത്തുക എന്നുള്ളതാണ്. അല്ലാതെ അയ്യോ ഞങ്ങൾ ദുഷിച്ചു പോവുകയെ അതുകൊണ്ട് ഞങ്ങൾ അധികാരത്തിലേക്കില്ല എന്ന് പറയലല്ല.
ഈ ബി ജെ പി എല്ലാ കാലവും ആ പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടെയൊക്കെ വരുന്ന സംസ്ഥാനമാണ് കേരളം. ഇത്തവണ അവർക്ക് കുറച്ചുകൂടി വലിയ ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. കാരണം തൃശ്ശൂരൊക്കെ പ്രധാനമന്ത്രി രണ്ടു തവണ വന്നു, കൊച്ചിയിൽ വന്നു, തിരുവനന്തപുരത്തും വരുമെന്ന് കേൾക്കുന്നു. ബി ജെ പിക്ക് ഇത്തവണ പ്രതീക്ഷിക്കാമോ കേരളത്തിൽ നിന്നൊരു സീറ്റ്?
ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് വേണ്ട കേട്ടോ.
സുരേഷ് ഗോപിയൊക്കെ ഉണ്ട്.
ഓയ്യോ ഒരു കാര്യമില്ല.
ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ അവരുടെ വോട്ട് ഷെയർ എത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലാണ്, പതിനാറ് ശതമാനം. പഞ്ചായത്ത് തെരഞ്ഞെടുത്തപ്പോഴത്തേനും അത് പതിനാല് ശതമാനമായി. നിയമസഭ എത്തിയപ്പോൾ പന്ത്രണ്ടായി. ബി ജെ പിയുടെ ഗ്രാഫ് താഴേക്കാ തുടർച്ചയായിട്ട്. പക്ഷെ അവർ വാശിക്ക് നമ്മുടെ തൃശ്ശൂർ കൈ നോക്കാം എന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രധാനമന്ത്രി പലവട്ടം വരുന്നു. കല്യാണം വരെ ഒരു മാസ് ഇവൻറ്റും പ്രൊപ്പഗാൻഡ എലക്ഷൻ കല്യാണമൊക്കെ മാറ്റിയിരിക്കുകയാണ്. ക്ഷേത്രം ഇപ്പോൾ എലക്ഷൻ പ്രമാണിച്ച് ഉള്ള ആഘോഷമാക്കുന്ന പോലെ തന്നെ ഇവിടെ ഒരു കല്യാണം. ഇതെല്ലാം ഇവരെത്ര ആഘോഷി ആക്രോശിച്ചാലും ഉണ്ടല്ലോ, കേരളത്തിൻ്റെ മനസ്സ് വേറെയാണെന്ന് അന്നും പെട്ടെന്ന് തിരുത്താൻ പറ്റില്ല. മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത്, ഒന്ന് ഗുരു പഠിപ്പിച്ചൊരു സംസ്ഥാനത്ത് സുരേഷ് ഗോപി വന്നിട്ട് നല്ല മനുഷ്യനാവണമെങ്കിൽ ഹിന്ദു ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ജനത ഒന്നും എടുക്കത്തില്ല. ഇന്ന് കള്ളപ്പണമുള്ള ഏക പാർട്ടി ബി ജെ പിയാണ്. കോൺഗ്രസിനും കുറച്ച് ഇപ്പോൾ തെലങ്കാനയും കർണാടകയും കിട്ടിയപ്പോൾ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്.
കർണാടക
ഈ നോട്ട് നിരോധനം തന്നെയുണ്ടല്ലോ, ആരെങ്കിലും പുഷ എതിരാളി പാർട്ടികൾ പണം സമാഹരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കളയാനായിരുന്നു. പക്ഷെ ആ പണം പോലും തിരിച്ചു വന്നു. ആണ് പ്രശ്നം. ആ പണം പലതും തിരിച്ചു വരാൻ പറ്റില്ല എന്നു കാണിക്കുന്നത് ഇനി കള്ളനോട്ടൊക്കെ തിരിച്ചു വന്നു വെള്ളപ്പണമായി എന്നുള്ളതാണ്. എനിവേ, ഇന്ന് ഇന്ത്യ രാജ്യത്ത് പണമുള്ള പാർട്ടി അവരാ. വിദേശത്ത് അദാനിയെ പോലെ ഉള്ള ശിങ്കിടികൾ എന്തും കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയല്ലേ. ആയിരം വേണോ, രണ്ടായിരം വേണോ, മൂവായിരം കോടി വേണോ, ഇത് വെച്ച് ഫിനാൻസ് ചെയ്ത് അങ്ങ് ജയിച്ചു വരാം എന്നാണ് ചിന്തിക്കുന്നത്. മറ്റ് പലയിടത്തും അങ്ങനെയൊക്കെ നടന്നേക്കാം, കേരളത്തിലായിട്ടില്ല. അപ്പോൾ അവരുടെ ചിന്ത ഇപ്പോൾ തൃശ്ശൂരെ ക്രിസ്ത്യൻ വോട്ടിലൊരു വിഭാഗം കിട്ടും, ഈ മണിപ്പൂർ കഴിച്ചിട്ട് എവിടെ കിട്ടും നീ പറയണത്. അങ്ങനെയുള്ള ചില ക്രിസംഖികൾ ഉണ്ടായിരുന്നു, പക്ഷേ അവർക്കൊന്നും സ്വാധീനമില്ല കേട്ടോ. ബി ജെ പിക്ക് വോട്ട് ചെയ്യാനായിട്ട് കേരളത്തിലെ ബിഷപ്പും പറയില്ല. ഉണ്ടായിരിക്കാം, മനസാക്ഷി വോട്ട് ചെയ്യാൻ പറയാം, ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറയാൻ പറ്റുമോ?
ഈ സ്നേഹയാത്രകൾ, അരമന സന്ദർശനങ്ങളൊക്കെയാണ് നിരന്തരം ബി ജെ പി നടത്തുന്നത്.
എന്ത് കാര്യമെന്ന് ഇത് ആൾക്കാർ അറിയാമല്ലോ ഒന്ന് ഇത് വരുന്നത് രാഷ്ട്രീയ ഇലക്ഷന് വേണ്ടി വരുന്നതെന്ന് ആർക്കറിഞ്ഞൂടാത്തത്.
ഒരു കാര്യമില്ല.
ഇതൊന്നും ഇല്ലാതിരിക്കുന്ന സന്ദർഭങ്ങളിൽ ചെല്ലുകയും സഹകരിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തു പോവുകയാണെങ്കിൽ മനസ്സിലാക്കാം. ഇലക്ഷൻ വരുമ്പോൾ സ്നേഹയാത്രയും വെച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തോ കാര്യമുള്ളത്. ഇത് ഇലക്ഷന് വേണ്ടി ചെയ്യുന്നൊരു കാര്യം വർത്താനം.
അങ്ങനെ അകലം കുറഞ്ഞില്ലേ ശരിക്കും ബി ജെ പിയും ഈ ക്രൈസ്തവ സഭകളുമായിട്ടൊക്കെ?
സി അതിൽ ചില ചർച്ചകളുമായിട്ടും, ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല, ചില ചർച്ചകളുമായിട്ട് കുറച്ചുകൂടി സജീവ ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. പള്ളിയാണെങ്കിലും കേന്ദ്ര സർക്കാരിനോട് ഇത് റിട്ടേൺ നിൽക്കാൻ പറ്റുന്നതല്ല. കാരണം ഫോറിൻ പണം ന്യായമായിട്ട് നിയമപരമായി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇനി ഇത്രയും കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിക്കാനൊക്കെ ആർക്കെങ്കിലും പറ്റാത്ത കാര്യമാണ്. പള്ളി കിട്ടുന്ന പണം വേറെ ആരുടെയും സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ലല്ലോ, പള്ളി തന്നെ, അത് ഒരു പ്രത്യേകത. പക്ഷേ അതിൻ്റെ വിനിയോഗത്തിലൊക്കെ എന്തെങ്കിലും തെറ്റൊക്കെ കാണാം, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ഭരണത്തിലിരിക്കുന്നവരോട് നല്ല ബന്ധം പുലർത്തേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടൊരു ബിഷപ്പ് ഒരു ബി ജെ പി നേതാവിനെ കണ്ടുകൊണ്ടോ സന്ദർശിച്ചുകൊണ്ടോ ഇവിടെ വല്ല ആശങ്കപ്പെടുകയും കറിവിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇതൊക്കെ അനിവാര്യമാണെന്ന്, ഇതൊക്കെ അനിവാര്യമാണ്. അപ്പം അതൊന്നും വോട്ടായിട്ടൊന്നും ആരും തെറ്റിദ്ധരിക്കരുത് വെച്ചാൽ മതി.
അത് തന്നെയാണ് ഡോക്ടർ തോമസ് ഐസക്കിന് പറയാനുള്ളത്. ബി ജെ പി ഇത്തവണയും പ്രതീക്ഷിക്കേണ്ട. അദ്ദേഹത്തെ ദൈനംദിനം മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടതാണ്, നമ്മൾ അത്ര അധികം അദ്ദേഹത്തെ കാണാൻ കഴിയുന്നില്ല. പക്ഷേ പുതിയ ഉത്തരവാദിത്തങ്ങളിലേക്ക്, പുതിയ ചുമതലകളിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം അദ്ദേഹത്തെ പ്രതീക്ഷിക്കുന്നു. എല്ലാത്തിനും എല്ലാ ഭാവങ്ങളും.
Thank you, thank you very much.